എന്തായി സ്വർണ്ണവില? കാരണം എല്ലാവരും കാത്തിരിക്കുന്ന FOMC മിനിറ്റ്സിന് ശേഷം എന്താണ്, ആ മീറ്റിങ്ങിന് ശേഷം ജെറോം പവൽ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെഡറൽ ചെയർ ജെറോം പവൽ ഇപ്പോൾ സംസാരിക്കും. അതിന്റെ മുമ്പ് Bank of Canada interest rate cut ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റനിങ് നടത്തിക്കൊണ്ട് വന്നിരുന്നത് അവരിപ്പോൾ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ഇനി എല്ലാവരും ജെറോം പവൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. അദ്ദേഹം റേറ്റ് കട്ട് ചെയ്യാനൊന്നും സാധ്യതയില്ല. പക്ഷേ ഇനി എന്തൊക്കെയും പറയുന്നുണ്ടോ എന്നുള്ളതും കട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചിലർ നോക്കുന്നുണ്ട്. ഇന്ത്യയിൽ നോക്കുന്നില്ല, കട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഇന്ത്യയിൽ കാണുന്നത്. പിന്നെ ട്രംപിന്റെ എല്ലാ പോളിസീസിന്റെയും ഒക്കെ വാക്കായ സംസാരങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് വന്നേക്കാം. അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. എന്തായാലും ഗോൾഡ് 7595ആണ് ഒരു ഗ്രാമിനുള്ളത്. പവന് 60,760ആണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. നാളെ കേരളത്തിൽ സ്വർണ്ണവില 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നുമല്ല, കാരണം FOMC മിനിറ്റ്സിന് അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്ത് സംസാരിക്കുന്നു എന്നതനുസരിച്ച് ഇന്നത്തെ രാത്രി ഗോൾഡ് ഹൈലി വോളട്ടൈൽ ആവാനുള്ള സാധ്യതയാണ്. ഇന്നത്തെ രാത്രി മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന രാത്രികളിലും ആ വൊളാറ്റിലിറ്റിയുടെ എൻഡിങ് എപ്പോഴും ഗോൾഡ് എപ്പോഴും എന്തായിരിക്കും? സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഈ അൺസർട്ടനിറ്റിയിൽ ഉയരുന്ന വഴിക്കായിരിക്കും.